ഉപ്പും മുളകും തട്ടിയും മുട്ടിയും എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ അഭിനയിച്ച് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് സിദ്ധാർത്ഥ്. ഇപ്പോൾ ഇതാ അദ്ദേഹം ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രികന് പരിക്ക് എന്നുള്ള വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. മദ്യലഹരിയിലായിരുന്നു സിദ്ധാർത്ഥ്. എം സി റോഡിൽ വെച്ച് ബുധനാഴ്ച രാത്രി എട്ടരയോടെയാണ് സംഭവം അരങ്ങേറിയത്. അപകടം കണ്ട് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് നേരെ ഇയാൾ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അവിടെ വെച്ചുണ്ടായ പ്രശ്നങ്ങൾ ആരൊക്കെയോ ചേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ പകർത്തി അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നാണ് സിദ്ധാർത്ഥ് പറയുന്നത്. ചുറ്റും ആളുകളെയും കാണാം. നാട്ടുകാർ സിദ്ധാർത്ഥത്തിന്റെ കാൽ കെട്ടിയിട്ടുണ്ട്. റോഡിൽ നിന്നും ഇയാളെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും കാണാം. നാട്ടുകാർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ കാൽനട യാത്രികനാണ് പരിക്ക് പറ്റിയത്. സിദ്ധാർത്ഥ് ലഹരിയിലായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാഹനം ഓടിച്ചത്. കാർ ഇടിച്ചതിന് പുറമെ പരിക്ക് പറ്റിയ ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ സിദ്ധാർത്ഥ് ഇവരെ കയറ്റാതെ കയ്യേറ്റം ചെയ്യാനാണ് ശ്രമിക്കുകയും ചെയ്തത്. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളും എന്നാണ് സിദ്ധാർത്ഥ് ആവർത്തിച്ച് അവരോട് പറഞ്ഞത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെയാണ് സിദ്ധാർത്ഥ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. ബാലതാരമായിട്ടാണ് സിദ്ധാർത്ഥ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. അദ്ദേഹത്തിന്റെ അഭിനയ രംഗത്തേക്കുള്ള വരവ് വെറുതെ ആയില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് സിദ്ധാർത്ഥിനെ തേടിയെത്തിയത്. സോഷ്യൽ മീഡിയയിലും മോഡലിംഗ് രംഗത്തും അഭിനയ രംഗത്തും സിദ്ധാർത്ഥ് ഇന്ന് സജീവ സാന്നിധ്യമാണ്. തട്ടിയും മുട്ടിയും പരമ്പരയ്ക്ക് ശേഷം ചെറിയൊരു ഇടവേളയെടുത്ത സിദ്ധാർത്ഥ് ഫ്ലവേഴ്സ് ചാനൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന സുരഭിയും സുഹാസിനിയും എന്ന് പറയുന്ന പരമ്പരയിലൂടെയാണ് വീണ്ടും മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. എല്ലാത്തിനും ഒടുവിൽ ഇപ്പോൾ ഉപ്പും മുളകും പരമ്പരയിലെ സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സിദ്ധാർത്ഥ് മലയാളികൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു വാർത്ത ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഉപ്പും മുളകും പരമ്പരയിൽ ഒരാൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് അവനവന് നേരെ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടായാൽ പോലും പലർക്കും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. നിരവധി പേരാണ് ഇപ്പോൾ സിദ്ധാർത്ഥിനെ വിമർശിച്ചുകൊണ്ടും കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്. അഭിനയിക്കുന്നവരല്ല യഥാർത്ഥ ജീവിതത്തിലെ മനുഷ്യന്മാർ എന്നാണ് പലരും പറയുന്നത്. സീരിയലിൽ എന്തു നല്ല ചെറുക്കൻ, യഥാർത്ഥ ജീവിതത്തിൽ എന്താണ് മോശമാണ് എന്നൊക്കെയാണ് പലരും കമന്റ് ബോക്സിലൂടെ മോശമായി കുറിച്ചുകൊണ്ടെത്തുന്നത്. സത്യാവസ്ഥകൾ അറിയാതെ ആരെയും വിലയിരുത്താതിരിക്കുക. സത്യങ്ങൾ ഉടൻ തന്നെ പുറത്തു വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. തട്ടിയും മുട്ടിയും ഉപ്പും മുളകും എന്നിങ്ങനെയുള്ള പരമ്പരകളിലൂടെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ സിദ്ധാർത്ഥിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.